പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചവറയിൽ ഒ.എൻ.വി അനുസ്മരണം നടത്തി. കെ.എസ്.എഫ്.ഡി.സി ചെയർമാൻ ഷാജി എൻ കരുൺ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം ചവറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒ.എൻ.വി അനുസ്മരണം സംഘടിപ്പിച്ചത്. ചവറ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സംസ്ഥാന ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനും സംവിധായകനുമായ ഷാജി എൻ കരുൺ നിർവഹിച്ചു.
ഒരു കവിക്ക് ഒരുപക്ഷം മരണത്തെക്കുറിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല എന്നുള്ളതാണ്. അത് പ്രകീർത്തിക്കാൻ ഒരുപക്ഷെ കവിക്ക് എത്ര കണ്ട് സാധിക്കുന്നു എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അതിനേക്കാൾ ഒരുപക്ഷെ ജീവിതത്തിന്റെ നന്മയൊക്കെ കുറിച്ചാണ് അവർ കൂടുതൽ സംസാരിക്കുകയും അല്ലെങ്കിൽ വളരെയധികം വാചാലത ആകുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം ലക്ഷ്യം എന്തേ എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കാം കവികൾക്ക് മരണം ഇല്ല എന്ന് നമുക്ക്, അല്ലെങ്കിൽ ഒരു കലാകാരന് അതില്ല എന്ന് സ്വീകരിക്കേണ്ടി വരുന്ന ആലോചനയും നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കാലഘട്ടം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം, ഈ മൂർത്തിഭാവം അദ്ദേഹം കൂടുതൽ മനസ്സിലാക്കി ഒരുപക്ഷെ മറ്റുള്ള കവികളെ, നമ്മുടെ പഴയ നമുക്കറിയാം, കുമാരനാശാനായാലും ഉള്ളൂരായാലും ഒക്കെ തന്നെ നമ്മൾ ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപക്ഷെ മൂർത്തിഭാവം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപക്ഷെ കുറുപ്പ് സാറ് തന്നിട്ടുള്ള അറിവ് അത് കാലത്തിന്റെ അറിവുകളായിട്ട് മാത്രമാണ് മാറുന്നത്. അപ്പം കാലത്തിന്റെ അറിവ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി കാലത്തിന് നമ്മൾ ജന്മം നൽകുന്നുണ്ടോ? ആരാണ് കാലത്തിന് ജന്മം നൽകുന്നത്? കലാകാരന്മാർ തന്നെയാണ്. പക്ഷേ ജന്മം നൽകുക എന്ന് പറയുന്നത് നമുക്ക് അറിയാം, എല്ലാത്തിനും നമ്മൾ ക്രിയേഷൻ എന്ന് സൂചിപ്പിക്കുക, അതിനേക്കാൾ ഉപരി ജന്മം എന്ന് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരു ജന്മം പിന്നീട് അതൊരു ജനറേഷനാണ്. അടുത്ത അല്ലെങ്കിൽ അടുത്ത തലമുറ, അടുത്ത തലമുറ. അപ്പം കുറുപ്പ് സാറ് സംഭാവന ചെയ്ത തലമുറകൾ.
സംഘാടക സമിതി ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. Doctor Sujith Vijayan Pillai MLA, doctor C Unnikrishnan, Chavara K S Pillai, G Muraleedharan, R Raveendran, V Madhu, R Abhilash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.